എന്റെ പേര് പ്രസാദ്.
സാറിനൊന്ന് പരിചയം.
എന്റെ പേര് പ്രസാദ്.
എന്ത് എന്ത് പേര്? പ്രസാദ.
ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്.
ആ.
ഇതിപ്പം നമ്മൾ ഒരു മരുന്നില്ലാതെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതിനുള്ള ഒരു ഉത്തരം എന്നുള്ള രീതിയിലാണ് നമ്മളിതിനെ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ ആളുകൾ മുഴുവൻ ഇപ്പോഴത്തെ ഒരു ഇതിൽ എന്തെങ്കിലും രീതിയിലുള്ള മരുന്ന്, പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ എന്തെങ്കിലും രീതിയിലുള്ള മരുന്ന് കഴിക്കാതെ ആർക്കും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ മരുന്ന് കഴിക്കാതെ ഇനിയുള്ള ആളുകളെങ്കിലും മരുന്ന് കഴിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള ആ ഒരു ഏഹ്, ഇതിന്റെ മറുപടിയായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഇവിടെ നമ്മൾ രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അവരായാലും ഒരു സാമ്പത്തിക ഉദ്ദേശത്തിലൊന്നുമല്ല ഈ സംഭവം തുടങ്ങുന്നത്, ഒരു ബിസിനസ് എന്നുള്ള രീതിയിലല്ല. ഇത് ഇവിടെയുള്ള ആളുകളെ ആളുകളോടുള്ള ഒരു ഇത്, അതായത് അവർക്ക് കിട്ടിയ ഒരു ഗുണം മറ്റുള്ളവർക്കും കൂടി കിട്ടട്ടെ എന്നുള്ള രീതിയിലാണ്. അവരൊക്കെ വേറെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിന്റെതായ എക്സ്പെൻസുകളുണ്ട്. അത് ആളുകളിൽ നിന്ന് ചെറിയ രീതിയിൽ ഈടാക്കിക്കൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോവുക. അപ്പോൾ ഒരു മരുന്നില്ലാതെ ജീവിക്കാനുള്ള ഒരു ഏഹ്, മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം.
ഇവിടെ പിന്നെ മെഷീനുകൾ എല്ലാം ഇവിടെ ഒന്ന് പരിചയപ്പെടുത്തരാം.
ആ, ഇവിടെ മെഷീനുകളെല്ലാം ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒന്ന് ഇത് ബ്ലഡ് സർക്കുലേഷന്റെ ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്.